അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതറിയാത്തവരില്ലല്ലോ. ഈ ദിക്ർ ഒരാള് ചൊല്ലിയാൽ എപ്പോൾ? രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും, രാവിലെയും വൈകുന്നേരവും ഒരാൾ ഈ ദിക്റിനെ എത്ര തവണ? 10 തവണ ചൊല്ലിയാൽ, എത്ര തവണ? 10 പ്രാവശ്യം ചൊല്ലിയാൽ അയാൾക്ക് കിട്ടുന്ന അമൂല്യമായ വലിയ 3 നേട്ടങ്ങളെ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരട്ടെ. സിമ്പിളാണ്, എല്ലാവർക്കും ചൊല്ലാൻ കിട്ടുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നാമത്തെ നേട്ടം, ഇത് ചൊല്ലിയാൽ, ഒരു തവണ ചൊല്ലിയാൽ, ഇത് 10 തവണ ചൊല്ലിയാൽ അയാൾക്ക് 10 നന്മകൾ എഴുതപ്പെടും. രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്ന ആളുകൾക്ക് 10 നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എഴുതപ്പെടും. നോക്കൂ, 10 നന്മകൾ എന്ന് പറയുമ്പോൾ അത് മഹ്ശറയിൽ ചെല്ലുമ്പോഴാണ് അതിൻ്റെ വില നമുക്ക് മനസ്സിലാവുക കേട്ടോ. ഇപ്പം അത് നിസാരമായി ഒരു പക്ഷേ തോന്നും. രണ്ടാമത്തെ ഒന്ന്, 10 തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ക്കപ്പെടും. എങ്ങനെ? 10 തിന്മകൾ അള്ളാഹു മായ്ച്ചു തരും. പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, നമുക്ക് ചൊല്ലിക്കൂടെ? കഴിഞ്ഞില്ല. മൂന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ നിങ്ങള്? അള്ളാഹുവിൻ്റെ അടുക്കൽ 10 പദവി അള്ളാഹു ഉയർത്തും. 10 പദവി നൽകും നിങ്ങൾക്ക്. അള്ളാഹിൻ്റെ അടുക്കൽ 10 പദവിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വല്ലാത്ത ഒരു അമൂല്യമായ കാര്യമാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഇന്ന് മുതൽ ഈ ദിക്റിനെ രാവിലെയും വൈകുന്നേരവും ചൊല്ലിക്കൂടെ? എല്ലാവരും ചൊല്ലാൻ കഴിയുന്നവരൊക്കെ മനസ്സിൽ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞ് നമ്മളതിനു വേണ്ടി തയ്യാറാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.